Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ഗോൾഡിലെ വീക്കിലി പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് വീക്കിലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വീക്കിലി ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. വീണ്ടും നോക്കിയാൽ കാണാം, അവിടെ നിന്നൊരു പുൾ ബാക്ക് ക്യാൻഡിൽ തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പുൾ ബാക്ക് തന്നിട്ട് ബ്രേക്ക് ചെയ്ത ഏരിയനെ, അതായത് ഈ ഒരു ഹൈനെ വീണ്ടും സപ്പോർട്ടായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ സപ്പോർട്ട് മാത്രമല്ല, അവിടെ ഒരു എഫ് ഇ ജിയും കൂടി ഉണ്ട്, അതിനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് വീക്കിലി ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഗോൾഡിന്റെ പ്രൈസ് ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കൃത്യമായി എവിടെയാണ് റെസിസ്റ്റൻസ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മാർക്കറ്റിൽ എവിടെ വന്ന് സപ്പോർട്ട് എടുക്കും എന്ന് മാത്രമേ നമുക്ക് നോക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് എത്തുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എഫ് ഇ ജി എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഈ ഏരിയയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ വന്ന് ഒരു ബ്രേക്ക് തന്നിട്ടുണ്ട്. ബ്രേക്ക് തന്നിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ അവസാനത്തെ രണ്ടു ദിവസം, അതായത് വ്യാഴം വെള്ളിയും ഒന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ ഒരു ഏരിയ എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ടായിരുന്നു. ആ ഏരിയയിലേക്കാണ് മാർക്കറ്റ് ഇറങ്ങിയിരിക്കുന്നത്. ആ ഒരു ഏരിയനെ നമ്മൾ അടയാളപ്പെടുത്തിയിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് വീക്കിലിയിൽ കണ്ട ഒരു എഫ് ഇ ജി അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഏരിയനെ നമ്മൾ സപ്പോർട്ടായിട്ടും എടുത്തിട്ടുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്തെല്ലാം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയാസ് ഒന്നും മാറ്റം വരുന്നില്ല. ഒരു അഡീഷണൽ ഏരിയ എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന ഒരു സപ്പോർട്ട് ഏരിയയാണ്. അതിനെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിൽ പോകുന്ന സമയത്ത് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തിട്ട് റീടെസ്റ്റിന് വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഫോർ അവറിൽ നമുക്ക് നോക്കുന്ന സമയത്ത് കാണാവുന്ന ഒരു ഇംബാലൻസ് ഉണ്ട് ഇവിടെ. ആ ഒരു ഇംബാലൻസ് ഫില്ല് ചെയ്യാൻ മാർക്കറ്റ് ഒരുപക്ഷെ വന്നേക്കാം. അതും ഒന്ന് നോട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഫോർ അവറിൽ വേറെ കാര്യമായിട്ട് ഏരിയാസ് ഒന്നും മാർക്ക് ചെയ്യാൻ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വൺ അവറിൽ പോയതിനു ശേഷം നമുക്ക് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു ഡൗൺ ട്രെൻഡിലേക്കുള്ള ഒരു ചെറിയ ഷിഫ്റ്റ് തന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ടെങ്കിൽ പോലും മാർക്കറ്റ് എടുത്തിരിക്കുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് അതിന് മുന്നേ അപ്സൈഡിലേക്ക് ബ്രേക്ക് ഔട്ട് തന്ന ഒരു ഏരിയയിൽ നിന്നാണ് ഒരു സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ വൺ അവറിൽ ഇനി നമുക്ക് ഒരു സാധ്യത എന്ന് പറയുന്നത് ഒരു റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇതൊരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ആ ഒരു ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്.
ആ ഏരിയയിൽ നിന്ന് നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഇതുപോലെ വലിയൊരു ക്യാൻഡിലോ മറ്റോ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിന് സെൽ എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ സെൽ എൻട്രി കിട്ടുകയാണെങ്കിൽ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു ലൈൻ വരെ ഒരു ടാർഗറ്റ് കിട്ടാവുന്നതാണ്. ടു നയൻ സെവൻ സിക്സ് വരെയൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടണം. മാർക്കറ്റ് നോക്കിയാൽ കാണാം, നല്ല ഒരു ഏരിയയിൽ വന്നിട്ടാണ് മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ കൺഫർമേഷൻ കിട്ടിയില്ലെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ട്രെൻഡ് ലൈനിന്റെ മുകളിൽ നമുക്കൊരു എൻട്രി സാധ്യതയുണ്ട്. അവിടെ ട്രെൻഡ് ലൈനിന്റെ മുകളിൽ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ ഒന്ന് ബ്രേക്ക് തന്നിട്ട്, അതായത് ഈ ഒരു ഏരിയനെ ബ്രേക്ക് തന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വരാം. സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നതിന് ശേഷമായിരിക്കാം ട്രെൻഡ് ലൈനിൽ വരുന്നുണ്ടാവുക. അപ്പം അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം ട്രെൻഡ് ലൈനിന്റെ മുകളിൽ നിന്നൊരു എൻട്രി കിട്ടുകയാണെങ്കിൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അതൊരു പക്ഷേ ത്രീ സീറോ എയ്റ്റ് സീറോ വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു കാര്യം ഉണ്ടായിരുന്നു, ഒരു സെൽ എൻട്രി എന്ന് പറയുന്ന ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു സെൽ എൻട്രി എടുക്കാം. എടുത്താൽ ഒരു ടാർഗറ്റ് എന്ന് പറയുന്ന ഏറെക്കുറെ ഇവിടെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഒരുപക്ഷെ വീണ്ടും കുറച്ചും കൂടി താഴോട്ടേക്ക് ഈ ഒരു ഇംബാലൻസിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഒരു ഇംബാലൻസിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇംബാലൻസിൽ നിന്ന് ഇംബാലൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ചിലപ്പോൾ വീണ്ടും കുറച്ചും കൂടി താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഇവിടേക്ക് മാർക്കറ്റ് വന്ന് റീടെസ്റ്റ് ചെയ്ത് പോകാൻ കുറെ ഏരിയാസ് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇംബാലൻസിൽ നിന്ന് ഒരുപക്ഷെ വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏറെക്കുറെ ഇവിടം വരെയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അതിന്റെ ഇടയിൽ ഒരുപക്ഷെ നല്ല പുൾ ബാക്കുകൾ കിട്ട ഇങ്ങനെ കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. നല്ല പുൾ ബാക്കുകളും കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുൾ ബാക്കുകളല്ലാതെ ഒരുപക്ഷെ ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, അതായത് ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടിയിട്ട് പിന്നെ റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു ബൈ എൻട്രി നമുക്ക് നോക്കാം. അതും ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ മുകളിൽ നിന്നാണ് ബൈ എൻട്രി നോക്കേണ്ടത്. പക്ഷെ കൺഫർമേഷൻ വളരെ ക്ലിയർ ആയിരിക്കണം, അല്ലാത്ത അല്ലാത്ത ഇതിൽ നോക്കരുത്. കാരണം ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വളരെ ഡീപ്പായിട്ട് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏറെക്കുറെ ഈ ലെവലിലൊക്കെ വരാനുള്ള സാധ്യത കാണുന്നതുകൊണ്ടാണ് അത് പറയുന്നത്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള പുൾ ബാക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ട്രാപ്പിൽ പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നോ അല്ലെങ്കിൽ ഈ ഏരിയയിൽ നിന്നൊക്കെ നല്ലൊരു കൺഫർമേഷൻ കിട്ടി ഈ ഒരു ഇംബാലൻസ് നമ്മൾ വരച്ചതിന്റെ മുകളിലേക്ക് വന്നതിന് ശേഷം പിന്നെ വരുന്ന റീടെസ്റ്റിലേക്ക് നമുക്ക് ഇവിടുന്ന് ബൈ എടുക്കാനുള്ള ബൈ കിട്ടാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടേക്കും സെക്കൻഡ് ടാർഗറ്റ് ഈ ട്രെൻഡ് ലൈനിലേക്കും. ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഓൾ ടൈം ഹൈയോ ആണ്. അപ്പൊ ഇത്രയാണ് അടുത്ത ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. മാത്രമല്ല പതിവ് തന്നെ എൻട്രി സാധ്യതകളാണ് നമ്മൾ പറയുന്നത്, അല്ലാതെ പക്ക അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് കൺഫർമേഷൻ അല്ല. ലൈവ് മാർക്കറ്റിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മാറ്റ മാറ്റം സംഭവിക്കാൻ സാധ്യത ഉണ്ട്. അതെല്ലാവരും ഓർമ്മയിൽ വെക്കുന്നത് നന്നായിരിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്.